പലസ്തീൻ വിമോചന മുദ്രാവാക്യമായ from the river to the sea, അതായത് നദിയിൽ നിന്ന് കടലിലേക്ക് എന്നർത്ഥം വരുന്ന ഈ മുദ്രാവാക്യം വിളിക്കുന്നവർക്കെതിരെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ തെരുവുകളിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളോടും അതിനെ മഹത്വവൽക്കരിക്കുന്നവരോടും യഹൂദ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ആളുകളോടും ഒരു വിധത്തിലുമുള്ള സഹിഷ്ണുതയും ഞങ്ങൾ കാണിക്കില്ല. ഈ മുദ്രാവാക്യം വിളിക്കുന്നവർ ഒന്നുകിൽ അവർ പറയുന്നത് എന്തെന്ന് മനസ്സിലാകാത്ത വിഡ്ഢികളാണ്, അല്ലെങ്കിൽ ജൂതരാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് തുടച്ചുമാറ്റാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. ബ്രിട്ടീഷ് പാർലമെന്ററി ഗ്രൂപ്പായ കൺസർവേറ്റീവ് ഫ്രണ്ട്സ് ഓഫ് ഇസ്രയേലിൻ്റെ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഋഷി സുനാക് ഇങ്ങനെയാണ് പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള പലസ്തീൻ അനുകൂല റാലികളിൽ ഉപയോഗിക്കുന്ന ജനപ്രിയമായ ഒരു മുദ്രാവാക്യമാണ് from the river to the sea. അടിച്ചമർത്തലിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള ഭാഗം പലസ്തീൻ്റേതാണ് എന്ന അർത്ഥത്തിലാണ് ഈ മുദ്രാവാക്യം രൂപപ്പെട്ടത്. ഇത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ അസ്വസ്ഥനാക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? അത് ഇസ്രയേലിനോടുള്ള അമിതമായ അടുപ്പം കൊണ്ടാവാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രയേലിന് തണലായി നിൽക്കുന്ന അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിയോടുള്ള വിധേയത്വം കൊണ്ടുമാവാം. ഈ വിധേയത്വം കൊണ്ട് തന്നെയാണ് ചെങ്കടലിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് ഹൂത്തികളെ ആക്രമിക്കാൻ ബ്രിട്ടൻ തയ്യാറായി വന്നതും. ഇതിനിടെ ബ്രിട്ടീഷ് ടാങ്കർ കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യമനിലെ ഹൂത്തി വിമതർ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ചരക്ക് കപ്പലുകൾക്ക് നേരെ വിമതർ നടത്തിയ ഏറ്റവും പുതിയ ആക്രമണമാണ് ഇത്. വെള്ളിയാഴ്ചയാണ് ഹൂതി വിമതർ ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മാർലിൻ ലുവാണ്ടയാണ് ഗൾഫ് ഓഫ് ഏദനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. ഹൂത്തി വിമതർ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ തകർന്നത്. സംഭവത്തിൽ ഈ കപ്പലിന് തീപിടിച്ചതായും ഇറാൻ പിന്തുണ നൽകുന്ന സായുധ സേനയുടെ വക്താവായ യഹിയ സാരെ പറയുന്നുണ്ട്. അമേരിക്കയ്ക്കൊപ്പം തന്നെ ഇസ്രയേലിനൊപ്പം നിന്നുകൊണ്ട് പലസ്തീന് എതിരായ ആക്രമണങ്ങൾ സഹായിക്കുന്ന ബ്രിട്ടന് ഹൂത്തികളുടെ വക തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ കപ്പലാക്രമണം. തങ്ങളുടെ ഒട്ടേറെ ക്യാമ്പുകളിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ആക്രമണം നടത്തിയിട്ടും ഗാസയിൽ യുദ്ധം നിർത്തും വരെ തങ്ങൾ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കും എന്ന ആ പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കുകയാണ് ഹൂതി സൈന്യം.